ചേട്ടാ, ഒരു സിമ്പിൾ ചലഞ്ചാണ്. ഇതിൽ ഓരോ ഐസ്ക്രീം കഴിക്കണേ 100 രൂപ വെച്ച് തരും. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യല്ലേ? സ്റ്റാർട്ട് ചെയ്തോ, തുടങ്ങിക്കോ. ഇഷ്ടമുള്ള അത്ര കഴിക്കാം, വേണമെങ്കിൽ വേറെ ഓർഡർ ചെയ്ത് തരാം. ഷുഗറൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
അപ്പൊ ധൈര്യമായിട്ട് കഴിച്ചോ.
കഴിക്കാട്ടാ. അഞ്ചെണ്ണം കഴിച്ചാൽ 500 രൂപ.
കിട്ടും. എത്ര എണ്ണം കഴിക്കും?
അഞ്ചെണ്ണം കഴിക്കാൻ പറ്റുമോ നോക്കാം.
എത്ര വേണമെങ്കിൽ കഴിക്കാന്നല്ലേ?
ആ, നിങ്ങളെ പ്രോഗ്രാം വളരെ നന്നായിട്ടുണ്ട് കേട്ടാ.
കാണാറുണ്ടോ?
പിന്നെ
ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ചെയ്തിട്ടില്ല,
അതെന്താ
നേരം കിട്ടിയില്ല അതിനുള്ള, അത് കാരണം കേട്ടാ.
അതാണ് കേസ്, ചേട്ടൻ നേരം കിട്ടിയില്ലേ ചെയ്യാൻ.
നിങ്ങളതുപോലെ വേണ്ട, നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 1500 രൂപ എക്സ്ട്രാ കിട്ടുമായിരുന്നു.
യെസ്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ?
ആ, പൈസ കൊടുക്കണൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഐഫോൺ കൊടുക്കണ കണ്ടിട്ടുണ്ട്.
ബൈ ഫോണൊക്കെ വേണ്ടേ?
ഫോളോ ഒക്കെ ചെയ്ത് വെക്കണ്ടേ?
നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് മുന്നിൽ കാണുന്ന പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിക്കാല്ലേ?
ആ, സീനിയോറിറ്റിയുള്ള ഒരാളാട്ടോ ഇവിടുത്തെ.
അതല്ലേ?
സന്തോഷായോ കണ്ടപ്പോ? സന്തോഷായോ കണ്ടപ്പോ?
പിന്നെ നിങ്ങൾ രണ്ടുപേരും കണ്ടപ്പോൾ സന്തോഷമായി. കംപ്ലീറ്റ് കഴിക്കാം, ബാക്കി വെക്കണ്ട.
കഴിഞ്ഞു. 100 രൂപ എടുത്തോ?
എടുക്കണം, ഇപ്പം തന്നെ എടുക്കണം.
എടുത്തോ, പോക്കറ്റിൽ വെച്ചോ.
100 പോക്കറ്റിൽ വെച്ചോട്ടാ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഞാൻ അടുത്തതെടുത്തു,
ചേട്ടൻ പൊളിച്ചു.
ഞാൻ അടുത്തതെടുത്തു.
അത് രണ്ടാമത്തെയാണ്.
ഇങ്ങനെ എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ 500 രൂപ വീട്ടിൽ പോവാലോ.
ഞങ്ങൾ വരും, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
കച്ചവടമൊക്കെ നല്ല രീതിയിൽ പോയിണ്ടോ?
കച്ചവടമൊക്കെ അടിപൊളിയാ. പാടുകാർ സെന്ററിൽ എനിക്ക് കടയുണ്ട് കേട്ടാ.
ലോട്ടറി കടയല്ലേ?
ആ,
ഗൈസ്, ചേട്ടൻ ഞങ്ങളെ കണ്ടപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിർത്തിയതാണ്. അപ്പൊ നമ്മൾ ചലഞ്ചായിട്ട് സെറ്റ് ചെയ്തു അല്ലേ? ഇതൊക്കെയല്ലേ ഒരു സന്തോഷം.
ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്.
അതല്ലേ?
കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമല്ലേ. ആ, ഇത് ആൾക്കാരൊക്കെ നോക്കണം.
Thank you, thank you. ഇനി നോക്കും ആൾക്കാർ ഇഷ്ടംപോലെ നോക്കും വീഡിയോ.
രണ്ടെണ്ണം ഫിനിഷായി. 100 രൂപ എടുത്തോ?
രണ്ട് ആ 100 വേണം.
100 രൂപ വേണ്ടേ?
പിന്നെ ഒരെണ്ണം കൂടി എടുത്തോട്ടാ. മൂന്നാമത്തെ മതി
മൂന്നാമത്തെ ഫിനിഷായി. 100 രൂപ എടുത്തോ. അടുത്തത് അടുത്തത് മതി.
മതി മതി
ഷേ, ഒരെണ്ണം കൂടെ കഴിച്ചോ?
മതി.
കഴിച്ചോ?
ചലഞ്ച് കേട്ടോ. ഒരെണ്ണം കഴിച്ചാൽ 100 രൂപ.
ഓക്കെ, നാലാമത്തെ ഫിനിഷായി. 100 രൂപ എടുത്തോ. അടുത്തത് കഴിച്ചോ?
ഒരെണ്ണം കൂടി കഴിക്കാം. അഞ്ചെണ്ണം റെഡിയാക്കാം. അപ്പൊ അപ്പൊ റെഡിയായില്ലേ?
അങ്ങനെയൊന്നുമില്ലേ? കണ്ടോ പറ്റില്ല. വേണോ ചേട്ടനെ?
ഇതെങ്ങനെ കാശിനെ നോക്കട്ടെ, വല്ല കർഷകൻ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കോൾ കർഷകൻ ഐസ്ക്രീം കഴിച്ചു എന്നൊരു പരിചയമുണ്ട്.
അല്ലല്ല,
നെൽകൃഷി.
ഞാനിതാണ് എന്നിട്ട് ഈ സൈക്കിൾ ചവിട്ടി വന്നാലും ഡിസ്കൗണ്ടില്ലേ?
സ്പൂൺ വേണ്ടേ? ആ ചേട്ടൻ
ചേട്ടാ വീഡിയോ എടുക്കണ്ട കേട്ടാ.
വീഡിയോ അതിനെ ഏയ്
സ്പൂൺ എടുത്തോ.
ഉവ്വാ തരിക.
കഴിഞ്ഞു.
എനിക്ക് സൈക്കിളാ, സൈക്കിളുകാർക്ക് കൊടുക്കില്ലേ?
അങ്ങനൊന്നും ഇല്ല, ആർക്കും വേണേലും കൊടുക്കും.
കഴിക്കാം. അപ്പൊ ആദ്യം പറയണ്ടേ? അതെടുത്തോ. അല്ല, അതാ വേസ്റ്റൊക്കെ മാറുന്നത്. ഈ
പണം കഴിക്കണ്ടേ?
100 രൂപ എടുത്തോ.
കേട്ടെ, അപ്പൊ അഞ്ചെണ്ണം എടുത്തു,
എടുത്തോ
ചേട്ടൻ പറഞ്ഞ പോലെ അഞ്ചെണ്ണം ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
അഞ്ചെണ്ണം ഫിനിഷ് ചെയ്തു.
എന്താ പറയാളെ
ചേട്ടൻ.
നല്ല പ്രോഗ്രാമുകൾ ഞാൻ കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പൊ ഫോളോ ചെയ്ത് വെക്കണ്ട.
നന്നാവട്ടെ.
ഫോളോ ചെയ്ത് വെച്ചെങ്കിൽ ഒരു 1500 കിട്ടിയാണ് എക്സ്ട്രാ.
യാത്രയും ചെയ്യാം കേട്ടോ. ഇനി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ചെയ്യാം.
അടുത്തേൽ ചെയ്യട്ടാ.
ഓക്കെ.
അപ്പൊ ഇതുപോലുള്ള ചലഞ്ചുകളൊക്കെ കിട്ടാൻ വേണ്ടി ID follow ചെയ്ത് വെച്ചോട്ടാ.
ഡയലോഗ് എങ്ങനെയുണ്ട്? കർഷകൻ അതന്നെ. ഞാൻ
അപ്പൊ ചേട്ടാ thank you. കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം.
കൃഷിയുടെ കാര്യം പറയണ്ടേ?
കാണാം. ഓക്കെ.
Thank you.
government അറിയണ്ടേ? ഒരു കർഷകൻ വരുന്ന.